ഇൻഡോറായിട്ട് നമുക്ക് തക്കാളി ഒന്ന് നട്ടു നോക്കിയാലോ? പുറത്തോ ബാൽക്കണിയിലോ കൃഷി ചെയ്യാൻ പറ്റാത്ത ഒത്തിരി പേരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അതിനുവേണ്ടി ഒരു തക്കാളി ചെടി റോഡരികിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ഇങ്ങനെ ഒരു തക്കാളി ചെടി കിട്ടിയപ്പോഴാണ് ഈ ഒരു ഐഡിയ തോന്നിയത്.
ഇതുപോലെ
ചെടികളൊക്കെ തന്നെ നട്ടു കൊടുക്കുന്നതിന് മുമ്പ് സ്യൂഡോമോണസ് കലർത്തിയ വെള്ളത്തിൽ 2 മണിക്കൂർ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അത് ചെടിയുടെ ആരോഗ്യത്തിനും വേരുകളുടെ ആരോഗ്യത്തിനും അസുഖബാധ ഇല്ലാതിരിക്കാനും ഒക്കെ തന്നെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു 2 ലിറ്ററിൻ്റെ കുപ്പിയിലാണ് നട്ടു നോക്കാൻ പോകുന്നത്. ഇതാകുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും തൂക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഞങ്ങളിവിടെ ജനലിലാണ് തൂക്കിയിടാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഇതുപോലൊരു കുപ്പി എടുത്തത്. ഈ കുപ്പിയാകുമ്പോൾ രണ്ട് ഗുണമുണ്ട്. ഇതിൻ്റെ മുകളിൽ നമുക്ക് രണ്ട് ചെടികൾ നട്ടു കൊടുക്കാം. ഒന്ന് മുകളിലും ഒന്ന് താഴെയും. തക്കാളി ചെടി താഴെയും മുകളിലൊരു വഴുതന ചെടിയുമാണ് നട്ടു കൊടുക്കാൻ പോകുന്നത്. നടുന്നതിന് മുമ്പായിട്ട് എടുക്കുന്ന കുപ്പിയിൽ നല്ലപോലെ ഓട്ടയിട്ട് കൊടുക്കണം. എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ വായു സഞ്ചാരവും അതുപോലെ തന്നെ അധികം വരുന്ന വെള്ളം പോകാനും ഒക്കെ വഴിയുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു തക്കാളി ചെടിയെ താഴെ വശത്താണ് നട്ടു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ താഴെ വശത്ത് ആദ്യം മണ്ണ് നിറച്ചിട്ടല്ല ചെടി വെക്കേണ്ടത്. ആദ്യം ചെടി വെച്ചതിന് ശേഷമാണ് മണ്ണ് നിറയ്ക്കേണ്ടത്. ഇങ്ങനെ വെക്കുമ്പോൾ മണ്ണ് താഴെ കൂടെ വീണു പോകാതിരിക്കാൻ വേണ്ടി ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു കാർഡ്ബോർഡ് പീസോ ഒക്കെ വെച്ചിട്ട് നമുക്ക് ആ ഒരു വശം ഒന്ന് മറച്ചു കൊടുക്കണം. ഞാനിവിടെ തുണിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിനുശേഷം വേരുകൾക്ക് ക്ഷതം പറ്റാത്ത രീതിയിൽ മണ്ണ് നിറച്ച് കൊടുത്തതിന് ശേഷം ചെടി ഉറച്ചു നിന്നു എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് ആ കൈകൊണ്ട് കൊടുത്ത സപ്പോർട്ട് മാറ്റി കൊടുക്കാം. വേരോട്ടം കിട്ടുന്ന രീതിയിൽ നല്ല ഇളക്കമുള്ള മണ്ണും അതുപോലെ തന്നെ നല്ല ഫലഭൂയിഷ്ടമായ മണ്ണുമാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ചെടി ഇതിൽ പിടിച്ച് കിട്ടും. ഞാനിവിടെ ഈ മണ്ണിൽ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും ഇടയിൽ കുറച്ച് പച്ചക്കറിയുടെ വേസ്റ്റുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഈ മണ്ണിൽ തന്നെ അങ്ങ് അലിഞ്ഞ് ചേർന്ന് വളമായി മാറിക്കോളും. ഇത്രയും ചെറിയ കുപ്പിയായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വളമുണ്ടെങ്കിലേ ചെടി വളരുകയുള്ളൂ. മണ്ണ് നിറച്ച് വെയിറ്റ് ആകുന്നതിന് മുമ്പ് തന്നെ ഞാനിതിന് കയറ് കെട്ടി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് മണ്ണ് നിറച്ച് മുകളിലൊരു ചെടിയും കൂടെ വെച്ച് കൊടുക്കാം. ഞാനിവിടെ വഴുതന ചെടിയാണ് വെച്ച് കൊടുക്കുന്നത്. അതും നന്നായിട്ട് തന്നെ മണ്ണിട്ട് ഉറപ്പിച്ച് കൊടുക്കണം. ഇനി ഇതിൽ നേരത്തെ നമ്മൾ തക്കാളി ചെടി മുക്കി വെച്ചിരുന്ന സ്യൂഡോമോണസ് കലർത്തിയ വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് നനച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വേരിനൊക്കെ നല്ല രീതിയിൽ വളർച്ചയും കരുത്തും കിട്ടും. ഇനി ഇത് നമ്മൾ ജനലിൽ തൂക്കിയിട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഭാരം താങ്ങാൻ വേണ്ടിയിട്ട് സൈഡിലൊരു കെട്ടും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
നല്ല രീതിയിൽ.
ഇതിൽ വെയിലാവശ്യമുള്ള ചെടിയായതുകൊണ്ട് തന്നെ ഞാനിവിടെ നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന ജനലിലാണ് ഇത് തൂക്കി കൊടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ തൂക്കിക്കൊടുക്കുമ്പോൾ 2 ദിവസമെങ്കിലും തണലത്ത് വെച്ച് വേര് പിടിച്ചതിന് ശേഷം മാത്രം വെയിലത്ത് തൂക്കിക്കൊടുക്കുക. അതല്ല ഇതുപോലെ സൗകര്യം കുറവാണെങ്കിൽ നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് വെച്ച ശേഷം ഇതുപോലെ ഒന്ന് മറച്ചു കൊടുക്കുക. ഞാനിവിടെ ഒരു തുണി വെച്ച് നല്ല രീതിയിൽ ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്, വെയിലൊട്ടും തന്നെ അടിക്കാത്ത രീതിയിൽ. ഇനി ഒരാഴ്ചയ്ക്ക് ശേഷമുള്ള നമ്മുടെ ചെടിയുടെ വളർച്ചയും കൂടിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. കണ്ടോ, താഴത്തെ 2 ഇലകൾ കരിഞ്ഞു പോയി, അതൊന്ന് മുറിച്ച് കൊടുക്കുക. പിന്നെ നമ്മുടെ ചെടി നല്ല രീതിയിൽ വളർന്നു വന്നിട്ടുണ്ട്. നമ്മൾ നടുമ്പോൾ ഉള്ളതിനേക്കാളും നല്ല ആരോഗ്യത്തിൽ തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ചെടിയും ഒരുപോലെ തന്നെ നല്ല ആരോഗ്യത്തോടു കൂടെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. മുകളിൽ വഴുതന നട്ട ഭാഗത്ത് ഞാനൊരു ബീട്രൂട്ടിൻ്റെ ചെറിയൊരു നമ്മൾ മുറിച്ച് കളയുന്ന ഭാഗമുണ്ടല്ലോ, അതും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും ഇപ്പോൾ നല്ല രീതിയിൽ മുളച്ച് വരുന്നുണ്ട്. കൃഷിയോട് നല്ല താല്പര്യം ഉണ്ടായിട്ടും കൃഷി ചെയ്യാൻ ഒട്ടും സ്ഥലമില്ലാത്തവരാണെങ്കിൽ ഇതുപോലുള്ള ചെറിയ വഴികളും കൂടെ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.